ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ച BJPയിലെ ഏറ്റവും മോശം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ആ മോശം സ്ഥാനാർത്ഥികൾ 5 പേര്. അവരെ അത്രയും നീചമായ അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെ പാർലമെന്റ് പോലും കാണിക്കരുതെന്ന് ജനാധിപത്യ വിശ്വാസികൾ ഓരോരുത്തരും ആഗ്രഹിച്ചിരുന്ന ഭരണാധികാരികളായി വരേണ്ട 5 സ്ഥാനാർത്ഥികളുണ്ടായിരിക്കും. അവർ ആരൊക്കെ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഏറ്റവും മോശം സ്ത്രീകൾ. കാരണം BJP എന്ന് പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം BJPയുടെ അധികാരത്തിലിരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങളും വിഷവിത്തായിട്ടുള്ള വിഷം ചീറ്റുന്ന പ്രസ്താവനകളും സ്റ്റേറ്റ്മെന്റുകളും ഏറെ ജനങ്ങളെ അത്രയും ജനാധിപത്യ വിശ്വാസികളെ വെറുപ്പിച്ച സ്ത്രീയായിരുന്നു സ്മൃതി ഇറാനി. സ്മൃതി ഇറാനി ഒരു സാധാരണ നിലയിലുള്ള ഒരു ഓപ്പോസിറ്റായിട്ട് മത്സരിച്ച ഒരാളോട് 1 ലക്ഷം ഭൂരിപക്ഷത്തിന് തോറ്റു എന്നുള്ള സന്തോഷ വാർത്ത ജനാധിപത്യ വിശ്വാസികളെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ടായിരിക്കും തീർച്ച. മറ്റൊരു സ്ത്രീ എന്ന് പറയുന്നത് മാധവി ലത. ആ സ്ത്രീയും അമ്പെ പരാജയപ്പെട്ടു. ആ സ്ത്രീ ചെയ്തത് അമ്പെയ്ത്തിന്റെ പൂജയും അത്തരത്തിലുള്ള വളരെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശം രീതിയിലായിരുന്നു കാട്ടിക്കൂട്ടിയത്. മാത്രമല്ല, അവിടെയുള്ള ഒരുപാട് സ്ത്രീ പർദ്ദ അണിഞ്ഞ വോട്ടർമാരായിട്ടുള്ള സ്ത്രീകളെ പർദ്ദ വരെ പൊക്കി നോക്കി. അത്രയ്ക്ക് മോശം വൃത്തികെട്ട സ്ത്രീയായിരുന്നു മാധവി ലത. അത്രയ്ക്ക് മോശപ്പെട്ട സ്ത്രീയായിരുന്നു. BJPയുടെ ഏറ്റവും വലിയ വിഷവിത്തുകളിൽ മറ്റൊന്ന്. ഈ ഓരോ ഞാൻ പറയുന്ന ഓരോന്നും അത്രയും വിഷം ചീറ്റുന്ന വിഷസർപ്പങ്ങളായിരുന്നു. മറ്റൊരു സ്ത്രീയാണ് രേഖ ചിത്ര. പശ്ചിമ ബംഗാളിൽ മത്സരിച്ചിരുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. BJPക്ക് ഒരു വലിയ വർഗീയ വികാരമുണ്ടാക്കി കൊടുത്ത ഒരു സ്ത്രീ കൂടെയായി രേഖാ പത്ര. ഈ സ്ത്രീ മത്സരിച്ചിരുന്നത് പശ്ചിമ ബംഗാളിലെ ബാർസിഹാത്തിലായിരുന്നു. അവിടെ കാട്ടിക്കൂട്ടിയ നാടകങ്ങള്, അവിടെയുള്ള സ്ത്രീകളെയൊക്കെ അത്തരത്തില് മറ്റൊരു വിധത്തില് കരുവാക്കിക്കൊണ്ട് ഈ സ്ത്രീ കാട്ടിക്കൂട്ടിയ കാര്യങ്ങള് ചിന്തിക്കുമ്പോ ഒരു വിധത്തിലും പാർലമെന്റ് പോലും കാണരുതെന്ന് ഒരുപാട് ജനാധിപത്യ വിശ്വാസികള് ചിന്തിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു.
ഈ സ്ത്രീ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു എന്ന സന്തോഷ വാർത്തയായിരുന്നു പിന്നീട് അറിയാൻ കഴിഞ്ഞത്. മറ്റൊരാളായിരുന്നു അണ്ണാമലൈ. തമിഴ്നാട്ടിൽ മത്സരിച്ച് തമിഴ്നാട്ടിൽ എന്തോ ഉണ്ടാക്കും, അല്ലെങ്കിൽ കോയമ്പത്തൂര് പിടിച്ചടക്കും, അത്തരത്തിൽ ഒരുപാട് വലിയ വലിയ സംഭവ ബഹുലമായ വിഷവിത്തുകളൊക്കെ തുപ്പിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളായിരുന്നു അണ്ണാമലൈ. തമിഴ്നാട്ടിൽ അണ്ണാമലൈക്ക് BJPയുടെ വലിയ പരാജയം സംഭവിച്ചു എന്ന് മാത്രമല്ല, BJPക്ക് ഒരു സീറ്റ് പോലും കാണാൻ കഴിഞ്ഞില്ല തമിഴ്നാട്. അത്രയും സ്ട്രോങ് ആയിട്ടായിരുന്നു BJPയോട് ഇത്രയും സ്ട്രോങ് ആയിട്ട് അവിടെയുള്ള ജനാധിപത്യ വിശ്വാസികൾ അർപ്പിച്ച ഈ വിഷവിത്ത് ഇവിടെ പാകരുത്, ഇവിടെ വളരരുത് എന്ന് തന്നെയായിരുന്നു അവിടുത്തെ ഓരോ ജനാധിപത്യ വിശ്വാസികളും ആഗ്രഹിച്ചിരുന്നത്. ഞാൻ ഇത്തരത്തില് ഫാസിസത്തോട് സന്ധിയില്ല സമരത്തോടെ ഞാൻ സംസാരിക്കും. ഞാൻ ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഫാസിസത്തിനോട് ഞാൻ സന്ധിയില്ല സംസാരിക്കും. മറ്റൊരാളായിരുന്നു, അഞ്ചാമത്തെ ആളായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. മറ്റൊരാളായിരുന്നു കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം കേരളത്തിൽ തിരുവനന്തപുരത്ത് എന്തോ ഉണ്ടാക്കും, തിരുവനന്തപുരത്തെ ഗ്രാമങ്ങളെല്ലാം കുഗ്രാമങ്ങളാണെന്നും എന്തോ അത്രയും ചെറുതാക്കി കാണിച്ച് ഇത്രയും ഡെവലപ്പിംഗ് ഉള്ള കേരളത്തിലെ ആ രാജീവ് ചന്ദ്രശേഖർ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ നേടും, എവിടേക്കോ എന്തൊക്കെയോ സംഭവിക്കും, അത്രയും ധാർഷ്ട്യത്തോടെയുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ ഏറ്റുമുട്ടിയിരുന്നത് ശശി തരൂരിനോടായിരുന്നു. 15,000 വോട്ടിന് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു അവസാന നിമിഷത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെ. രാജീവ് ചന്ദ്രശേഖർ അവിടെ കുറച്ച് വോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പാകിയ വിഷവിത്തുകൾ തന്നെയായിരുന്നു. മറ്റുള്ള അഗെയിൻസ്റ്റ് ആയിട്ടുള്ള പാർട്ടിയെയൊക്കെ അത്ര താഴ്ത്തിക്കെട്ടി സംസാരിക്കുക, ഇത് തന്നെയായിരുന്നു സ്ഥിരം നിലപാട് തന്നെയായിരുന്നു അവിടെയൊക്കെ തുടർന്നിട്ടുണ്ടായിരുന്നത്. ചന്ദ്രശേഖർ പരാജയപ്പെട്ടു ബാംഗ്ലൂരിലേക്ക് തന്നെ പിൻവലിയേണ്ടി വന്നു. ഇതാണ് യഥാർത്ഥ ജനാധിപത്യം തിരിച്ചു പിടിക്കും. ജനാധിപത്യ വിശ്വാസികൾ ഒരു കാരണവശാലും നമ്മുടെ ജനാധിപത്യ വിശ്വാസം മുറുകെ പിടിക്കണം, കൈവിടരുതെന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം. എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാലും വിഷം തുപ്പുന്നവർ വിഷം തുപ്പിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെ ശക്തമായ മറുപടി കൊടുക്കാൻ നമ്മുടെ വിരലുകൾക്ക് കഴിയും എന്ന് തെളിയിക്കുകയായിരുന്നു ഈ ഒരു എലക്ഷന്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.